എന്റെ വായനയിലേക്ക് സ്വാഗതം. വി കെ എൻ കഥ നാടകോത്സവം. നരസിംഹം മറ്റേ ചങ്ങായിനെ തുണ്ടം കണ്ടമാക്കിയ നേരത്ത് ഉത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ശേഷം സ്റ്റേജിൽ നിന്ന് താഴെ ഇറങ്ങിയ സ്ഥലത്തെ മാന്യ പൗരനോട് മുൻപന്തിയിൽ നിന്നെഴുന്നേറ്റ ഭാര്യ പറഞ്ഞു, ഇനി ഒട്ടും താമസിക്കേണ്ട, പോകാം. വീട്ടിൽ ചെന്നിട്ട് വേണം വിളക്ക് കൊളുത്താൻ. നാടകം കൂടി കണ്ടിട്ട് പോയാൽ പോരെ എന്നായി ഭവ്യതയ്ക്ക് പുറത്ത് ഭാരവാഹികൾ. നടപ്പില്ലെന്ന് ഭാര്യ തീർത്തു പറഞ്ഞു. പാകത്തിന് ഉപ്പിട്ട നാരങ്ങാനീരെന്ന് പറഞ്ഞാൽ പൗരന് പ്രാണനാണ്. ഭാര്യ ഇത്രയധികം തിരക്ക് കൂട്ടുമ്പോൾ പാനീയം വളരെ രഹസ്യമായി ഭർത്താവിന് കൊടുക്കാൻ ഉപായമെന്തെന്ന് ഭാരവാഹികൾ മിന്നിച്ചൊന്നു ചിന്തിച്ചു. സ്റ്റേജിന് പിന്നിൽ മറച്ചുകെട്ടിയ അണിയറയ്ക്ക് പുറത്തെത്തിയപ്പോൾ സംഘാടകരിലൊരാൾ പൗരനെ ബലമായി ചുമലിൽ പിടിച്ച് അണിയറയിലേക്ക് ചുഴറ്റിവിട്ടു. ഭാര്യ പുറത്ത് കലിതുള്ളി. നാരങ്ങാനീര് ഒരു ഗ്ലാസ് കുടിച്ച് രണ്ടാമതൊരു വട്ടം വീഴ്ത്തപ്പെടാൻ തുടങ്ങുമ്പോൾ പൗരൻ തടഞ്ഞു. മതി, സുഖമായി സുഖമായി. അല്ല, അല്പം കൂടി. വേണ്ട, സുഖമായി സുഖമായി. ഭാരവാഹികൾക്ക് പുറമെ ചില നടികളും പൗരനെ പുറത്തേക്കു നയിച്ചു. ചിരിച്ചു കൈകൂപ്പി നിൽക്കുന്ന കലാരസികന്മാരെ, പ്രത്യേകിച്ചും നടികളെ നോക്കി പൗരൻ വീണ്ടും പറഞ്ഞു, ഒക്കെ സുഖമായി സുഖമായി. അപ്പോൾ ഭാര്യ അയാളുടെ കൈക്ക് കയറി പിടിച്ചു. എന്ത് സുഖമായെന്ന്? അല്ല, എല്ലാം സുഖമായി സുഖമായി. നടികൾ കൂടുതൽ വശ്യമായി പുഞ്ചിരിച്ചു. ആഹാ! ഭർത്താവിനെയും നടികളെയും മാറി മാറി നോക്കി തന്റെ നട്ടുവനെ ബലാൽ പൈലറ്റ് ചെയ്തുകൊണ്ട് ഭാര്യ ചീറി. നടക്ക്, പരമസുഖമാക്കിത്തരാം, വീട്ടിലെത്തട്ടെ.